രാവിലെ നമ്മൾ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് UDF സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിച്ച പച്ചീരി സുബൈർ, അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് 6 വർഷം മുന്നേ സസ്പെൻഡ് ചെയ്ത വ്യക്തിത്വമാണ്. അദ്ദേഹം കോൺഗ്രസിലെ അംഗമല്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ലീഗിൻ്റെ സീറ്റിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച കൗൺസിലറാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയുമായി അദ്ദേഹത്തിനൊരു ബന്ധവുമില്ല. അപ്പോൾ പാർട്ടിക്കെതിരെ, കോൺഗ്രസ് പാർട്ടിക്കെതിരെയാണ് അയാൾ സംസാരിക്കുന്നത്. പക്ഷേ പാർട്ടി അംഗമല്ലാത്ത, പാർട്ടി സസ്പെൻഡ് ചെയ്ത ഒരാൾ പാർട്ടിക്കെതിരെ സംസാരിക്കേണ്ട കാര്യമില്ല. പെരിന്തൽമണ്ണയിലെ പാർട്ടി കമ്മിറ്റി തീരുമാനിച്ച പ്രകാരമുള്ള, അതായത് DCC തീരുമാനിച്ച പ്രകാരമുള്ള അംഗങ്ങളെയാണ് മത്സരിപ്പിച്ചിട്ടുള്ളത്. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്തേക്ക് ദിനേശനെയും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്തേക്ക് നിഷ സുബൈറിനെയാണ് DCC തീരുമാനിച്ചിട്ടുള്ളത്. നിഷ സുബൈർ ഇന്ന് ആ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാത്തത് കൊണ്ട് തന്നെ അവർക്കെതിരെ പാർട്ടി നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് DCCയെ സമീപിച്ചിട്ടുണ്ട്. DCCക്ക് ഞങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പച്ചീരി സുബൈർ എന്ന് പറയുന്ന വ്യക്തിത്വം പാർട്ടിയിലില്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ ഞങ്ങളൊന്നും പറയുന്നില്ല. കാരണം പാർട്ടിയില്ലാത്ത ഒരാളെ പറ്റി ഞങ്ങൾ പറയുന്നത് ശരിയല്ലല്ലോ. 6 വർഷം മുന്നേ അദ്ദേഹത്തിനെ പാർട്ടി സസ്പെൻഡ് ചെയ്തതാണ്. ഇതുവരെ പാർട്ടിക്ക് തിരിച്ചെടുത്തിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ലീഗിൻ്റെ സീറ്റിൽ മത്സരിച്ച് ജയിച്ച ആളാണ്.
UDF സ്വതന്ത്രനായിട്ടാണോ മത്സരിച്ചത്?
UDF സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചത്. UDF സ്വതന്ത്രൻ.
പക്ഷെ അപ്പോഴും ഈ പാർട്ടി വോട്ട് കിട്ടിയിട്ടുണ്ടാവില്ലേ?
പാർട്ടി വോട്ട് കിട്ടിയിട്ടുണ്ടാവും. പാർട്ടി വോട്ട് ആണ്, UDFൻ്റെ വോട്ട് കിട്ടിയിട്ടാണല്ലോ ജയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സ്വന്തം വോട്ട് കൊണ്ടാവില്ലല്ലോ ജയിച്ചത്. UDFൻ്റെ വോട്ടുകൾ കിട്ടി ലഭിച്ച് മത്സരിച്ച് ജയിച്ച ആളാണ്. എന്നാൽ അദ്ദേഹം പാർട്ടിക്കെതിരെ പറയേണ്ട കാര്യമില്ല. പക്ഷേ UDF സംവിധാനത്തിനെതിരെ ആണ് വെല്ലുവിളിച്ച് CPMൻ്റെ പിന്നെ CPMുമായി സഹകരിച്ചുകൊണ്ട് CPMുമായി കൂട്ടുപിടിച്ചുകൊണ്ട് ഈ മുന്നണിക്കെതിരെ മത്സരിച്ച ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിനെതിരെ UDF എന്ന നിലയിൽ നടപടി ഉണ്ടാവും. എന്നാൽ നിഷ സുബൈർ കൈപ്പത്തി അടയാളത്തിൽ മത്സരിച്ച് ജയിച്ച ആളാണ്. അദ്ദേഹം ഞങ്ങൾ DCCയുടെ തീരുമാനപ്രകാരം അവർ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിക്കേണ്ട ആളായിരുന്നു. അവരിന്ന് കൗൺസിലിൽ പങ്കെടുത്തിട്ടില്ല. വരാതിരിക്കാനുള്ള ഒരു കാരണവും പാർട്ടിയെ ബോധ്യപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ ശക്തമായ നടപടി എടുത്ത് പാർട്ടി മുന്നോട്ട് പോകും.
Jam June Hypermarket, exceeding expectations.